നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണി തകരുന്നു. പവാറും മമതയും അഖിലേഷ് യാദവും മുന്നണി വിടുന്നു. കോൺഗ്രസിന് വളർച്ചയില്ലെന്ന് വിലയിരുത്തൽ. കോൺഗ്രസ് പാർട്ടിയെ മുന്നിൽ നിർത്തി രാജ്യം ഭരിക്കുന്ന ബിജെപിക്കെതിരായ പ്രതിപക്ഷ മുന്നണി ഉണ്ടാക്കിയതാണ് ഇന്ത്യ മുന്നണി എന്ന പാർട്ടികളുടെ കൂട്ടായ്മ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഈ പുതിയ രാഷ്ട്രീയ കൂട്ടുകെട്ട് രംഗത്ത് വന്നത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണി എന്ന നിലയിലാണ് ബിജെപി വിരുദ്ധ പാർട്ടികളെല്ലാം ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ച് നിന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും കുറെയൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്ത്യ മുന്നണി കരുത്താർജിക്കുന്നത് കണ്ട് ബിജെപി നേതാക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആശങ്കപ്പെടുന്ന സ്ഥിതിയുണ്ടായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ മുന്നണിയായി മത്സരിക്കുമ്പോൾ ഒപ്പം നിൽക്കുന്ന മറ്റു പാർട്ടികൾക്ക് അർഹമായ പരിഗണന കൊടുക്കാൻ മുന്നണിയെ നയിക്കുന്ന വലിയ പാർട്ടിയായ കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്ന പരാതിയാണ് പിന്നീട് ഉയർന്നു വന്നത്. എന്നാൽ ഇത്തരം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ ഇടപെടുകയും ഘടകകക്ഷി പാർട്ടികളുടെ നേതാക്കളുമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കോൺഗ്രസ് നേതാക്കളിൽ ആരും താല്പര്യമെടുക്കാതെ വന്നതാണ് ഇന്ത്യ മുന്നണിയെ തകർച്ചയിലേക്ക് എത്തിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലിക അർജുൻ ഖാർഗെയാണെങ്കിലും പാർട്ടിയിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമോ അംഗീകാരമോ അധികാരമോ ഇല്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴും പാർട്ടിയുടെ സുപ്രധാനമായ തീരുമാനങ്ങളും ഇടപെടലുകളും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ നേതാക്കൾ ഇപ്പോൾ വലിയ ആശയക്കുഴപ്പത്തിലാണ്. മുന്നണിയെ ഒരുമിപ്പിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ആരാണ് ഇടപെടുക എന്നതുപോലും ആർക്കും അറിയാത്ത അവസ്ഥയാണ് തുടരുന്നത്. സംഘടനാകാര്യ ചുമതലയുള്ള കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി മലയാളിയായ KC വേണുഗോപാലാണ്. ഇദ്ദേഹത്തെ മുന്നണിയിലെ പ്രധാന പാർട്ടികളുടെ നേതാക്കൾ വലിയ തോതിൽ പരിഗണിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രതിസന്ധി. മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളുടെ നേതാക്കൾ പലരും വലിയ രാഷ്ട്രീയ പാരമ്പര്യവും പ്രവർത്തന ചരിത്രവുമുള്ള ആൾക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വേണുഗോപാൽ വെറും ജൂനിയറായ നേതാവാണ്. മാത്രവുമല്ല, ദേശീയ തലത്തിൽ രാഷ്ട്രീയം കളിച്ച് വലിയ പരിചയമോ ബന്ധങ്ങളോ കഴിഞ്ഞ കാലങ്ങളിൽ വേണുഗോപാലിനും ഇല്ല. സോണിയ കുടുംബത്തോടും രാഹുൽ ഗാന്ധിയോടുമുള്ള അടുപ്പം കൊണ്ട് പാർട്ടിയിലെ വലിയ പദവി സ്വന്തമാക്കിയ ചെറിയ നേതാവാണ് വേണുഗോപാൽ എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഘടകകക്ഷികളുടെ നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ മുന്നണിയിൽ ഗൗരവമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഈ കക്ഷി നേതാക്കൾ ഇപ്പോഴും രാഹുൽ ഗാന്ധിയുമായി മാത്രം സംസാരിക്കുന്ന സ്ഥിതിയാണ് തുടരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം ആദ്യമായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം നേടിയെടുത്ത രാഹുൽ ഗാന്ധി തുടക്കത്തിൽ സഭയിൽ നല്ല പ്രസംഗം നടത്തി വലിയ തോതിൽ അംഗീകാരം നേടിയിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പിന്നീട് വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ടു പോകാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല എന്ന പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. എന്ത് പറഞ്ഞാലും അദാനി, അംബാനി തുടങ്ങിയവരുടെ പേരുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുറ്റങ്ങളും മാത്രം പറഞ്ഞു നടക്കലല്ലാതെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പൊതുവായ വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുന്നില്ല എന്ന പരാതിയും ഘടകകക്ഷി നേതാക്കൾക്കുണ്ട്. ഭരണഘടനയുടെ ഒരു ചെറു പതിപ്പ് ഉയർത്തിക്കാട്ടി അതുമാത്രമാണ് രാജ്യം നേരിടുന്ന വിഷയമെന്നും ജനങ്ങൾക്ക് മറ്റൊരു പ്രശ്നവുമില്ല എന്നുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. 18ഓളം ഘടകകക്ഷികൾ ഉൾപ്പെടുന്നതായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഇന്ത്യ മുന്നണി. ഇതിലെ കോൺഗ്രസ് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട എന്ന് പറയാവുന്ന ഘടകകക്ഷികളുടെ നേതാക്കളെല്ലാം ഇപ്പോൾ മുന്നണി ബന്ധം വിട്ടുകൊണ്ട് സ്വതന്ത്രമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. NCP എന്ന പാർട്ടിയുടെ നേതാവും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വലിയ സ്വാധീനമുള്ള ആളുമായ ശരത് പവാറും തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിയും ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാവായ അഖിലേഷ് യാദവും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ DMK നേതാവ് സ്റ്റാലിനും സ്വന്തം പാർട്ടിയെ പരമാവധി ശക്തിപ്പെടുത്തി ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള തീരുമാനങ്ങളിൽ എത്തി എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. മൂന്നാം വട്ടവും രാജ്യത്തിന്റെ ഭരണം സ്വന്തമാക്കിയ BJPയും നരേന്ദ്രമോദിയും ഇന്ത്യ മുന്നണിയെ എങ്ങനെയെങ്കിലും തകർക്കുന്നതിനുള്ള എല്ലാ തന്ത്രങ്ങളും വളരെ വിദഗ്ധമായി പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും തറ പറ്റിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ പയറ്റുകയും അതിൽ വൻ വിജയം നേടുകയും ചെയ്തു എന്നത് BJP നേതാക്കൾക്ക് വലിയ ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. ഭാവിയിൽ ഇപ്പോൾ നേടുവാൻ കഴിഞ്ഞിട്ടുള്ള വിജയം ആവർത്തിക്കുന്നതിനും ഭരണം സ്വന്തം കൈകളിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ട് നരേന്ദ്രമോദി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിൽ വരുത്തുന്നതിന് നിയമം കൊണ്ടുവരുന്ന കാര്യത്തിൽ പോലും കോൺഗ്രസ് പാർട്ടിക്കും രാഹുൽ ഗാന്ധിക്കും കാര്യമായ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും രാജ്യമൊട്ടാകെ വേരുകളുള്ള ശക്തമായ ഒരു പാർട്ടിയാണെങ്കിലും കോൺഗ്രസിന് നരേന്ദ്രമോദിയും BJP സർക്കാരും കൊണ്ടുവരുന്ന ജനാധിപത്യ വിരുദ്ധ നയങ്ങളെ തടയുവാൻ, ജനങ്ങളെ ഒരുമിപ്പിച്ച് സമരരംഗത്തിറക്കുവാൻ കഴിയുന്നില്ല എന്നതും വലിയ പോരായ്മയായി ഉയർത്തി കാണിക്കുന്നുണ്ട്. സമീപകാലത്തായി രാഷ്ട്രീയത്തിൽ ശക്തിയോടെ നിലയുറപ്പിച്ചിരുന്ന രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് തോൽവികളിൽ മനസ്സ് മടുത്ത് ഇപ്പോൾ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയാണ്. രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ടെത്താനുള്ള ഒരു തന്ത്രവും രാഹുൽ ഗാന്ധിയും കൂട്ടരും ഇതുവരെ ആവിഷ്കരിച്ചിട്ടില്ല. അവിടെ വലിയ ശക്തിയായി വളർന്ന പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ തകർന്നടിയുമെന്നും BJP ഭരണം പിടിക്കുമെന്നുമുള്ള അഭിപ്രായങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായാൽ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നു ചെല്ലും. ദേശീയതലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ ഐക്യമില്ലാത്തതും പലതരത്തിൽ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നതും രാഹുൽ ഗാന്ധിയെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നതായിട്ടും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
കോൺഗ്രസ് ഇത്തരത്തിൽ ദുർബലമാകുന്ന സ്ഥിതി ഉണ്ടായാൽ പാർട്ടി നേതൃത്വം കൊടുത്ത് കൊണ്ടുവന്ന ഇന്ത്യ മുന്നണി വലിയ കാലതാമസമില്ലാതെ പൂർണ്ണമായും തകരുകയും ഓരോ പാർട്ടികളും സ്വന്തം നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാവും ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നന്ദി, നമസ്കാരം.